പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് WAYANAD ജില്ലയിലെ കേണിച്ചിറയിൽ ഒരു നിരന്ന് കിടക്കുന്ന ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ആണ് അവിടെ ഒരു മണ്ണ് പോലെ തോന്നുന്നത്. അവിടെ ഈ കാണുന്ന വലതുവശത്ത് കാണുന്ന നിരന്ന് കിടക്കുന്ന ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല, വന്യമൃഗശല്യമോ അങ്ങനത്തെ ഒന്നുമില്ലാത്തൊരു ഏരിയയാണ്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിലേക്ക് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. ഈ മതിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലം. അപ്പോൾ ഓക്കെ, ഇതിനാവശ്യപ്പെടുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നല്ല ജനവാസ മേഖലയാണ്, ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ, നിരന്ന് കിടക്കുന്ന നല്ലൊരു ഏരിയ. ടൗണിലേക്ക് പെട്ടെന്ന് സ്കൂൾ, എല്ലാ കോളേജ്, അങ്ങനെ ആശുപത്രി, ആരാധനാലയങ്ങളൊക്കെ അടുത്തുണ്ട്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് എല്ലാം ഒരു കിലോമീറ്റർ ദൂരം കൊണ്ട് എല്ലാ സ്ഥലത്തും എത്തിപ്പെടാം കേട്ടോ. ഒറ്റ കിലോമീറ്റർ കൊണ്ട് എല്ലാ സ്ഥലത്തും എത്തിപ്പെടാം. ഈ പറയുന്ന ഹോസ്പിറ്റലിലേക്കും സ്കൂളുകളിലേക്കും എല്ലാം എത്തിപ്പെടാൻ പറ്റിയ ദൂരമാണ് ഈ നിരന്ന് കിടക്കുന്ന ഒരേ ഒരു ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. ഓക്കെ, അപ്പം ഒരേ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നുള്ളൂ. വില കുറയും. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ സൂപ്പർ നിരന്ന് കിടക്കുന്ന അടിപൊളി സ്ഥലം. അപ്പോൾ ഓക്കെ, വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ കേണിച്ചിറയിൽ നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.